ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പൊ പുതിയൊരു സംരംഭമൊക്കെ തുടങ്ങിയിരിക്കണു കേട്ടോ. അതിന്റെ അടിയിൽ കൂടെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേരി. അപ്പൊ ഇതെന്തായിരിക്കും എന്നായിരിക്കൂലേ? നല്ല എണ്ണയാണ് കേട്ടോ. എണ്ണ ഇത് എന്തിനുള്ള എണ്ണയാണ്? കാര്യമായിട്ട് മൈഗ്രീൻ്റെ തലവേദന, അതുപോലെ നമ്മളെ കുട്ടികളെ തലയിലെ പേന്, മുറികളൊക്കെ ഉണ്ടാവൂലേ, ചലന്നി പോലെ മുറികൾ, നമ്മളെ ഇച്ചൂന് ഉപയോഗിച്ചിട്ടാണ് ഇത് തരുന്നത് കേട്ടോ. എന്ത് സാധനമാണെങ്കിലും നമ്മളൊന്ന് ഉപയോഗിച്ചിട്ടേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ അല്ലേ. ഇത് എൻ്റെ സ്വന്തം പ്രിപ്പയർ ആണ്. പിന്നെ നമ്മളെ എൻ്റെ അമ്മ പറഞ്ഞു തന്ന ഒരു മരുന്നാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഏട്ടത്തിക്കൊക്കെ ഞാൻ കുറേ ഉപയോഗിച്ചിട്ടുണ്ട്. ഏട്ടത്തി കീമൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴേ ഓൾക്ക് മുടി വളരാനും വേണ്ടിക്കാണ്ടൊക്കെ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. മുടി നന്നായിട്ട് വളരും, നല്ല തിക്കുണ്ടാവും മുടി കേട്ടോ. ഉഷാറായിട്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മളെ ഇച്ചുവിൻ്റെ തലയിൽ നന്നായിട്ട് പേൻ ഉണ്ടായിരുന്നു, മുറി ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയണതാണ്. ഇപ്പൊ പേനും ഈരൊന്നുമില്ല, നല്ല ഉഷാറായിട്ടുണ്ട്. മുടി തന്നെ ഉള്ളു തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും വാങ്ങിക്കോളി. ഇതിന്റെ വലിയ ബോട്ടിലും ഉണ്ട്, ചെറിയ ബോട്ടിലും ഉണ്ട് കേട്ടോ. ചെറിയ നമ്മളെ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ ഒരു വില ഇട്ടിട്ടുള്ളൂ. നല്ല റേറ്റ് ഒന്നും ഞാൻ ഒരിക്കലും ഇട്ടിട്ടില്ല. ഒരു കുപ്പി വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിട്ടോ. കാര്യമായിട്ട് മൈഗ്രീൻ്റെ തലവേദന ഇപ്പൊ എനിക്ക് ഞാനിപ്പോ ഒരു മാസം പോലെ ആയിട്ടോ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. മൈഗ്രീൻ്റെ തലവേദനക്ക് നല്ല മാറ്റമുണ്ട്. അതുപോലെ പേനൊന്നും തലയിൽ നിൽക്കണില്ല കേട്ടോ. ഞാൻ ഇച്ചുവിൻ്റെ തലയിൽ മെല്ലെ ഒന്ന് ഉപയോഗിച്ച് നോക്കി, ഉമ്മാനോട് ചോദിച്ചു കേട്ടോ. അപ്പം ഉമ്മാർ കുട്ടികൾക്കും നല്ല എന്താ നല്ല ഒരു മരുന്ന് തന്നെയാണ്, ഇത് പേടിച്ചൊന്നും വേണ്ട, തലയിൽ ഉപയോഗിച്ച് നോക്കുക. ഞാൻ ഉപയോഗിച്ച് നോക്കി. ഓളെ തലയിലും നമുക്ക് ഈ സ്കൂളില്ലാത്ത ടൈമിലല്ലേ ഓലെ നോക്കാൻ പറ്റുള്ളൂ. പേന് എന്ന് പറഞ്ഞ പേന് പറഞ്ഞിട്ട് എല്ലാവരും അറപ്പ് കാട്ടൂലേ? അറപ്പ് കാട്ടണ്ട. നമ്മളെ മക്കളെ തലയിലൊക്കെ ഉണ്ട് പേനില്ലേ. നമ്മളെ തലയിൽ നല്ല പേനുണ്ടായിരുന്നു, മുറിവുണ്ടായിരുന്നു ഈ ബാക്ക് ഭാഗങ്ങളിലൊക്കെ കേട്ടോ. ഞാൻ ഡോക്ടറെ കാണിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ദിവസം മാറി, പിന്നെ രണ്ടാമത് ഉണ്ടായി. അപ്പൊ ഞാൻ ഈ ഓണത്തിന് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ് എൻ്റെ അമ്മ പറഞ്ഞു തന്ന മരുന്നാണ് കേട്ടോ. ഒരു ഒരു എട്ട് പത്ത് മരുന്ന് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വിശ്വസിച്ച് ഉപയോഗിക്കാൻ ഞാനും എൻ്റെ മക്കളൊക്കെ ഉപയോഗിക്കണ സാധനമാണ്. അല്ലാതെ നമ്മൾ വിശ്വാസമില്ലാത്ത ഒരു സാധനം യൂട്യൂബിൽ ഞാൻ പറയില്ല, നിങ്ങൾക്ക് അറിയില്ലേ. ഇതൊക്കെ ഉപയോഗിക്കലുണ്ട് കേട്ടോ. ഓനെന്താ അഭിപ്രായം പറയാ? ഓൻ ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാവലുണ്ട് അല്ലേ? തലവേദന ഉണ്ടാവലുണ്ട്. അപ്പൊ ഞാൻ ഓനും ഉപയോഗിച്ചിരുന്നു. എന്താടാ റിസൾട്ട് പറഞ്ഞെടുത്താ?
അതേമാതിരി ഉള്ളുമുടിയില്ലേ ഇനി.
ഉം ഉള്ളുമുടി ഇല്ലായിരുന്നു. ഒരു ഒരു പൊടി ഇങ്ങനെ തലയിന്ന് വരലുണ്ടായിരുന്നു കേട്ടോ. താരനല്ല അല്ലേ, ഒരു ഒരു തരം പൊടി ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. മുടി ഉള്ളുമില്ലായിരുന്നു. അപ്പൊ അതൊക്കെ നല്ല ഉള്ളുണ്ട്. ഓന്റെ മുടി ഇപ്പൊ ശരിയായിട്ടുണ്ട്. നമ്മളെ അച്ചുവിന്റെ മുടി നല്ല കനം വന്നിട്ടുണ്ട്. കാര്യായിട്ട് പേനും ഈരും ആ മുറിവുണ്ടല്ലോ അതും നല്ല മുറിവ് ഉണങ്ങും ചെയ്യും കേട്ടോ. കാര്യമായിട്ട് ആര്യവേപ്പിന്റെ ഇലയൊക്കെ നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ആ മുറി ഈ മുറിക്കും ചെലന്നിക്കൊക്കെ നമ്മൾ പറയുമല്ലോ ആര്യവേപ്പിന്റെ ഇല. അപ്പൊ ഉഷാറാണ്, മുടി വളരുന്നുണ്ട് കേട്ടോ. എന്തായാലും വെറുതെ പറയണല്ല, ഒരു ബോട്ടില് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി, അതിൻ്റെ റിസൾട്ട് നിങ്ങൾ എന്നോട് വിളിച്ച് പറയും. എന്തായാലും അത് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ആയിരിക്കും അല്ലേ. കാര്യമായിട്ട് ഞാൻ പറയണ എണ്ണ ഉപയോഗിക്കണവർക്ക് കാര്യമായിട്ട്, ഞാനൊക്കെ എണ്ണ തൊടലില്ലായിരുന്നു ഈ മൈഗ്രീൻ്റെ തലവേദന ഉള്ളതുകൊണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വെറുതെ അമ്മ പറഞ്ഞു മൈഗ്രീൻ്റെ തലവേദനക്ക് ഞാൻ പോകാത്ത സ്ഥലമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ പച്ചമരുന്ന് ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ട് ഉറങ്ങായിരുന്നു. നിങ്ങൾക്കറിയില്ല ഗ്ലൂക്കോസൊക്കെ കയറ്റിയിട്ട്. അപ്പൊ ഉമ്മ പറഞ്ഞു തന്നതാ അത്. അപ്പൊ കുറേ ദിവസമായി ഇത് പറഞ്ഞു തന്നിട്ട് ഉമ്മ ഉണ്ടാക്കാൻ ഒരു ഒഴിവില്ല, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പൊ ഒരു ദിവസം രാത്രി ഉണ്ടാക്കിയതാണ് ഇത്. ഉണ്ടാക്കിയിട്ട് ഞാൻ ഏകദേശം ഇപ്പൊ ഒരു പത്ത് ഇരുപത് ദിവസമായി. അപ്പൊ ഞാൻ ഇതിപ്പോ മക്കൾക്ക് ഉപയോഗിച്ച് എന്ത് സാധനമാണെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് നോക്കണം. ആദ്യം ഞങ്ങൾ ഞങ്ങളെ തലയൊക്കെ ഉപയോഗിച്ച് നോക്കണല്ലേ, ഇത് ഒറിജിനൽ ആണോ, നമുക്ക് ഫലം ചെയ്യുമോ എന്നൊക്കെ. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ഉപയോഗിച്ച് നോക്കി. ഞാൻ എൻ്റെ എൻ്റെ തലയിൽ തന്നെ ആദ്യമായിട്ട് ഉപയോഗിച്ച് നോക്കി. അപ്പൊ തലവേദനക്ക് നല്ല ശമനമുണ്ട്, മുടി തന്നെ തിക്കായി വരുന്നുണ്ട്. എൻ്റെ മുടി ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ. പിന്നെ ഉറക്കം കിട്ടുന്നുണ്ട്, ഉറക്കില്ലാത്തവർക്ക് കാര്യമായിട്ട് ഉറക്കിനും നല്ല, അതുപോലെ താരനും ഒക്കെ. അപ്പൊ ഇവന് തലവേദന വന്നിട്ട് ഇവനും തന്നെ പിന്നെ ഈ അകാല നേരം ഉണ്ടല്ലോ, അവിടെയും ഇവിടെയൊക്കെ നിരക്ക് ചെറിയ കുട്ടികളല്ലേ, അപ്പൊ അങ്ങനെ തേച്ചു കൊടുത്തപ്പോ അതിനും നല്ലൊരു ശാശ്വതം തോന്നിട്ടോ. പിന്നെ കുട്ടിക്ക് ഉപയോഗിക്കാൻ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, ഇച്ചുവിന് ഏഴ് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഉമ്മാനോട് ചോദിച്ചപ്പോ ഉമ്മ ധൈര്യത്തിൽ തേച്ച ഒരു കുഴപ്പം ഉണ്ടാവില്ലായിരുന്നു. കാരണം ഞാൻ ഇത് തലയും കൊണ്ട് കുറേ ഗതിയിട്ടിരിക്കണു, ഈ പേന് നിറഞ്ഞിട്ട് ഇന്ന് വാർന്നിട്ടാ നാളെ അതുപോലെ ഉണ്ടാവും ഈരും. അതുപോലെ ഇപ്പൊ മുറിവുണ്ടായിട്ട് ഞാൻ കെതിയിട്ടിരുന്നു കുറേ. ഞാൻ മഞ്ചേരി ഹോസ്പിറ്റലൊക്കെ കാണിച്ചു. ഇപ്പൊ ഉമ്മ പറഞ്ഞു ധൈര്യത്തിൽ തേച്ച ഒന്നും പറ്റൂല, നല്ല മരുന്നുകളാ, പച്ച മരുന്നുകളാണ്. അതിന്റെ ഇതൊരു വേറൊരു സ്മെല്ലുണ്ട് കേട്ടോ, നമ്മളെ പെർഫ്യൂമിന്റെ സ്മെല്ലൊന്നും കിട്ടണില്ല. ആര്യവേപ്പും കരിവേപ്പിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് പറഞ്ഞാല് ഒരു കുത്തണ സ്മെല്ലൊന്നും അല്ല കേട്ടോ. കുത്തണ സ്മെല്ല് നമ്മളെ മൈഗ്രീൻ്റെ തലവേദനക്ക് പറ്റൂല. ഈ ഒരു സ്മെല്ലുകൊണ്ടായിരിക്കാം ഞാൻ ഇവളെ തലയെ തേച്ചപ്പോൾ പേനുകളൊന്നും ഒരു മൂന്നാല് ദിവസത്തിന് ഞാൻ കണ്ടില്ല. പിന്നെ ഞാനിവിടെ ഈ മുറിവുകളിലൊക്കെ ഉമ്മ മുറിവുകളിലൊക്കെ തേച്ച് കൊടുക്കുകയാണ്. ഈ പരടി ഭാഗത്തൊക്കെ മുറിവുണ്ടായിരുന്നു നല്ലോണം, അപ്പൊ അതൊക്കെ പോയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, നന്നായിട്ട് മുറിവുണ്ടായിരുന്നു ഇവളെ തലയിൽ, അതൊക്കെ പോയിട്ടോ. അപ്പൊ കുട്ടികൾക്കും ഉപയോഗിക്കാം കാര്യമായിട്ട്, നമുക്ക് മൈഗ്രീന് തലവേദന ഉള്ളവർക്കും ഉപയോഗിക്കാം. അതേപോലെ ആ തലവേദനക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കി മൈഗ്രീൻ്റെ.
ഇപ്പോൾ ലിനോനും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ആ ലിനുവിന് ഉപയോഗിക്കുന്നുണ്ട് ഞാൻ കേട്ടോ. എന്താന്നോ ലിനുവിന്റെ മുടി കണ്ടില്ല നിങ്ങൾ, കഷണ്ടി പോലെ മുടി ഇല്ല അവൾക്ക്. അപ്പൊ ഒന്ന് ഉപയോഗിച്ച് നോക്കുന്നുണ്ട്. ആദ്യം എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കുട്ടികൾക്ക്, അപ്പൊ ഇവൾക്ക് ഉപയോഗിച്ചപ്പോ നല്ല റിസൾട്ട് ഉണ്ട്. ഈ പേനും ഇല്ല, ഇപ്പൊ തലയിൽ ഒറ്റ പേനില്ല, അതൊക്കെ ഒറ്റ പേനും ഇല്ല. ഇവിടെയൊക്കെ ഇങ്ങോട്ട് ഈരിങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു അറപ്പായിരുന്നു. അത് പറയാ എനിക്കൊരു മടിയില്ല, നമ്മളെ മക്കൾക്കൊക്കെ ഉണ്ട്, നമ്മളെ മക്കളെ തലയിലൊക്കെ ഉണ്ടല്ലേ പേനും ഈരൊക്കെ. സ്കൂളിൽ പോയാൽ തന്നെ അട്ടിമട്ടി അത് പറയുമ്പോ തന്നെ ഒരു അറപ്പായിരിക്കും. ഇപ്പൊ നല്ല സൂപ്പർ സുന്ദരായിട്ടുണ്ട് തല, മുടി നോക്കിയാൽ നല്ല കറുപ്പും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഈ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പൊ വേണ്ടി ഒരു കാര്യമായിട്ട് തലവേദന, അതുപോലെ ഈ കുട്ടികളെ പേന്, ഈര്, ഈ മുറിവുകൾ അതൊക്കെ പോയി നല്ല തിക്ക് കറുപ്പില്ല മുടി ഉണ്ടാവും. അതിന് ഞാൻ ഫുള്ള് ഗ്യാരണ്ടി പറയണ്. അതുപോലെ നമ്മളെ പോലെ തലവേദന, മൈഗ്രീൻ്റെ തലവേദനക്ക് നമ്മൾ പോകാത്ത സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഓൽക്കും നല്ലൊരു ഉത്തമ, രാത്രിയിൽ നല്ല ഉറക്കം കിട്ടും കേട്ടോ. നല്ല സുഖമുണ്ട് പറഞ്ഞു റിതുവൊക്കെ കേട്ടോ. അപ്പൊ വേണ്ടവര് വിളിച്ചോളി. അപ്പൊ ആദ്യമായിട്ട് വാങ്ങ വാങ്ങാണ്. അപ്പൊ നമ്മള് സാധാരണക്കാരാണ് അല്ലേ, നല്ല റേറ്റിനാണ് കൂടുതലൊക്കെ കിട്ടണത്. നമ്മൾ അത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, സാധാരണ ഒരു റേറ്റ് ഇട്ടിട്ടുള്ളൂ. നമുക്ക് വാങ്ങാൻ കഴിയണത് ആ ചെറിയ ബോട്ടിലും ഉണ്ട്, വലിയ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ബോട്ടിലും ഉണ്ട് കേട്ടോ. അഞ്ഞൂറിൻ്റെ ബോട്ടിലാണെങ്കിൽ അതും കൊടുക്കും. ആദ്യം നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കി, ചെറുത് ചെറിയ റേറ്റിന് ഈ രണ്ട് ഏതിലൊരു കുപ്പി ഉപയോഗിച്ചിട്ട് നമുക്ക് ഫലം ഉണ്ടെങ്കിൽ അഞ്ഞൂറും ഒരു കിലോനൊക്കെ വാങ്ങാം. നമ്മളെ സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് വാങ്ങാൻ പറ്റിയ ഒരു നല്ലൊരു റേറ്റാണ് ഞാൻ ഇതിന് ഇട്ടിരിക്കണത് കേട്ടോ. നമ്മൾ വലിയ റേറ്റ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പം നമ്മളൊരു പുതിയ സംരംഭമാണ്, എല്ലാവരും വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്തേരി. ഒരു സംരംഭം മാത്രമായിക്കാണ്ട് ഞാൻ പൈസക്ക് വേണ്ടി മാത്രമല്ല ഇത് ചെയ്യണത്. പ്രത്യേകിച്ച് ഈ മുറിവും കുട്ടികളെ തലയിലെ പേന്, നമ്മളെ മൈഗ്രീൻ്റെ തലവേദന, ഇത് മൂന്നും മാത്രം മുന്നേ കണ്ട് കാണ്ടാ ഇത് ചെയ്യണം. കാരണം എനിക്കറിയാം, നിങ്ങൾക്കറിയണാണ്, ഗ്ലൂക്കോസ് ഏറ്റിയിട്ടും ഈ മൈഗ്രീൻ്റെ തലവേദന മൂന്നാല് ദിവസം വന്നാൽ ഒരു ശമനവുമില്ല. അപ്പൊ ഇത് പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി നമ്മളെ തലയിൽ കേട്ടോ. മൂത്തായിൽ നല്ലോണം പുരട്ടണ്ട, മൂത്തായിൽ പുരട്ട കുറച്ച് പുരട്ടിയിട്ട് ഒന്നായിട്ട് തലമുടിയിലൊക്കെ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി. കണ്ടമാനം തേക്കും വേണ്ട, കുറച്ച് തേച്ചാൽ മതി. നല്ല ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം കടയിലൊന്നും വാങ്ങാൻ കിട്ടൂല കേട്ടോ. അങ്ങോട്ട് നോക്കിയാ ഇതിന്റെ കളറൊന്ന് കാണിച്ചു കൊടുത്താ ഇതോ. കടയിലൊന്നും വാങ്ങാനായിട്ടില്ല, നമ്മള് തൽക്കാലം നമ്മള് സ്വന്തമായിട്ട് ചെയ്യണാണ് കേട്ടോ. അപ്പൊ കണ്ടോക്കിയേ, കാര്യമായിട്ട് കാണുന്നുണ്ടോ ഇതോ? നല്ലൊരു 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 സ്മെല്ലും ഉണ്ട് കേട്ടോ. കണ്ടോക്കിയേ, നല്ലൊരു സ്മെല്ലും ഉണ്ട്. അങ്ങനെ മണക്കുമ്പോ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. നമ്മളെ തലവേദനക്ക് ഉത്തമാണ്, അതേപോലെ തലവേദനക്കും നല്ല ഉത്തമാണ്. ഇവിടെ ഈ മുറികൾക്കും ഒക്കെ നല്ല പേന് ഒക്കെ കുട്ടികൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഏഴ് വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. ഞാൻ ലിനുവിന് പരീക്ഷിച്ചു കൊണ്ടിരിക്കണുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും വാങ്ങിച്ചോളി, വാട്സപ്പ് മുഖേന ചോദിച്ചോളി, കോള് ചെയ്തോളി. അപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. നമ്മളിത് എത്തിച്ചു കൊടുക്കും പോസ്റ്റ് മുഖേന. പിന്നെ നമ്മളെ ബൺ മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ ബോട്ട് വെച്ച് കൊടുക്കും, ബോട്ടിൽ വെച്ച് കൊടുക്കും. നമ്മൾ എന്താ അതിന് ഒരു ഷിപ്പിംഗ് റേറ്റൊക്കെ ഏകദേശം ആ റേറ്റിലൊക്കെ തന്നെയാണ് വരുള്ളൂ. നമ്മൾ അതിൽ ആഡ് ചെയ്ത് കണ്ട് വിടുകയാണെങ്കിൽ റിതുവോ. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.